നമസ്കാരം. സർപ്പദോഷം മാറുവാനും പരിഹാരങ്ങൾ ചെയ്യുവാനുമായി ആയിരങ്ങൾ എത്തിച്ചേരുന്ന ഇടമാണ് പാമ്പുമേക്കാട്ട് മന. അതിശയിപ്പിക്കുന്ന കഥകളാലും വിശ്വസനീയങ്ങളായ മിത്തുകളാലും സമ്പന്നമാണ് തൃശൂർ ജില്ലയിലെ ഈ മന. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി കടുത്ത ആചാരങ്ങളും പാരമ്പര്യങ്ങളും ഇവിടെ പിന്തുടരുന്നു. സർപ്പരാജാവായ വാസുകി നേരിട്ടെത്തി അനുഗ്രഹിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന മനയുടെ ഐതിഹ്യത്തിലേക്കും വിശ്വാസങ്ങളിലേക്കും പോകാം. മേക്കാട്ട് മനയ്ക്ക് ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. മനയുടെ തുടക്കവും വളർച്ചയും കണക്കാക്കുന്നിടത്തോളം തന്നെ ബുദ്ധിമുട്ടേറിയതാണ് ഇവിടുത്തെ സർപ്പാരാധന തുടങ്ങിയതിനു പിന്നിലെ കഥകൾ അന്വേഷിക്കുന്നത്. കൃത്യമായ ചരിത്രവും പൂരവൃത്തവും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മനയെ ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യങ്ങളും കഥകളും മാത്രമേ ഇതിനു പിന്നിൽ കാണാനാവുള്ളൂ. ആദ്യകാലങ്ങളിൽ മേക്കാട്ട് മന എന്നാണ് അറിയപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് ആരംഭിച്ച സർപ്പാരാധനയാണ് മനയുടെ പേര് പാമ്പുമേക്കാട്ട് എന്നാക്കുന്നത്. പാമ്പുമേക്കാട്ട് മനയെക്കുറിച്ച് അറിയാനുള്ളത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യത്തിലാണ്. അക്കാലത്ത് മന്ത്രതന്ത്രങ്ങളിൽ ഏറെ പേര് കേട്ടവരായിരുന്നു മേക്കാട്ടുമനക്കാർ. എങ്കിലും നിത്യദുഃഖവും ദാരിദ്ര്യവും മനയെ അക്കാലത്ത് വിടാതെ പിന്തുടരുന്നത്രേ. ഇതിന് പരിഹാരം വേണമെന്ന ആലോചനയിൽ അവിടുത്തെ മൂത്ത നമ്പൂതിരി പ്രസിദ്ധമായ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ഒരു വ്യാഴവട്ടക്കാലം നീണ്ടു നിൽക്കുന്ന ഭജനയിരിക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ മനസ്സലിഞ്ഞ സർപ്പരാജനായ വാസുകി ഒരു ദിവസം അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു അത്രേ. പവിത്രമായ മാണിക്യക്കല്ലുമായി പ്രത്യക്ഷപ്പെട്ട നാഗരാജനോട് അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്റെ ഭവനത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകുമെന്നും തന്റെ ദാരിദ്ര്യമുഖത്തിന് അറുതി വരുത്തണമെന്നും ആവശ്യപ്പെട്ടുവെന്നും വാസുകി സമ്മതിക്കുകയും ചെയ്തു അത്രേ. വാസുകിയിൽ നിന്നും അനുഗ്രഹം തേടി തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ നിന്നും നമ്പൂതിരി തിരികെ പോന്നു. അദ്ദേഹത്തിന്റെ ഓലക്കുടയിൽ കയറിയാണ് നാഗത്താൻ മനയിലെത്തിയെന്നാണ് വിശ്വാസം. മേക്കാട്ടുമനയിലെ പരദേവതയായി കിഴക്കിനിലയിലാണ് നാഗത്തെ പ്രതിഷ്ഠിച്ചത്. തുടർന്നുള്ള കാലം നാഗയക്ഷിയുടെയും വാസുകിയുടെയും കൽപ്പനകൾ അനുസരിച്ച് മേക്കാട്ടുമനയിലെ ആളുകൾ ജീവിക്കാൻ ആരംഭിച്ചു എന്നാണ് ഐതിഹ്യമാല പറഞ്ഞു വെക്കുന്നത്. ഇതിനുശേഷമാണ് ഇവിടെ നാഗാരാധന തുടങ്ങിയതെന്നാണ് വിശ്വാസം. അന്ന് വാസുകിയിൽ നിന്നും വലിയ നമ്പൂതിരിക്ക് ലഭിച്ച മാണിക്യക്കല്ല് എന്നും മനയിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. കൂടാതെ അന്ന് വാസുകിയെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ച് തറകൾ കാലാകാലം കഴിഞ്ഞപ്പോൾ നശിച്ച് മണ്ണോട് ചേരുകയും ചെയ്തു അത്രേ. ആദ്യകാലങ്ങളിൽ ഇവിടെ കെടാവിളക്ക് ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പൂർണ്ണമായും ഇവിടെ നശിക്കുകയായിരുന്നു. സർപ്പങ്ങൾക്ക് സവിശേഷമായ സ്ഥാനം അനുവദിക്കുന്നതിനാൽ അതനുസരിച്ച് മാത്രമാണ് ഇവിടെ കാര്യങ്ങൾ. അടുക്കളയില്ലാതെ മറ്റൊരിടത്തും ഇവിടെ തീ കത്തിക്കുവാൻ അനുമതിയില്ല. മനയ്ക്ക് ചുറ്റുമായി 5 കാവുകളാണുള്ളത്. അതിലേറ്റവും പ്രധാനം തെക്കേക്കാവാണ്. അടുക്കളയില്ലാതെ മറ്റൊരിടത്തും തീ ഒരുക്കുവാൻ അനുമതിയില്ലെന്നതാണ് ഇവിടെയുള്ള സർപ്പങ്ങൾക്കും മനയിലെ മരിക്കുന്ന ആളുകൾക്കും ചിതയൊരുക്കുന്നത്. പാരമ്പര്യങ്ങളെന്നാണ് ഇവിടെ നാഗങ്ങളെ വിളിക്കുന്നത്. ഇവിടെ മനയിലെത്തി പ്രാർത്ഥിച്ചാൽ സർപ്പദോഷങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ജാതകത്തിൽ രാഹുകേതുകൾ ദോഷസ്ഥാനത്ത് വരുന്നതും സർപ്പദോഷം, സന്താനഭാഗ്യം ഇല്ലാത്തതും അവസ്ഥകളിലെല്ലാം ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ മതിയെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്.